ചെടികളും പൂക്കളും ഒന്നും ഇഷ്ടമില്ലാത്ത ആരുമില്ല അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് ചെടികളും പൂക്കളും ഒക്കെ, എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ചെടിയും പൂക്കളും ഒക്കെ കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. അതൊക്കെ നട്ട് അതിലൊരു പൂവൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് തന്നെ എന്ത് സന്തോഷം ഉണ്ടാകുന്നല്ലേ. നക്ഷത്രച്ചെടി എന്നാണ് പറയുന്നത് കേട്ടോ. വെറൈറ്റി കളേഴ്സുണ്ട്. ഇത് പിന്നെതാ കണ്ടിട്ടൊരു ഈ കൊങ്ങിണി പോലൊക്കെ തോന്നുന്നൊരു കുഞ്ഞു മഞ്ഞപ്പൂവ്. ഇതെന്താ അതുപോലെ തന്നെ കോളാമ്പി പോലൊക്കെ തോന്നുന്നുണ്ടല്ലേ. പക്ഷേ ഈ ചെടി അത്ര നേരം പൂവ് അധികം നേരം നിൽക്കില്ല കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ സ്വന്തം മഞ്ഞക്കോളാമ്പി. നല്ല ഭംഗിയല്ലേ. ഇതാണ് കൊങ്ങിണി, ചെണ്ടുമല്ലി എന്നൊക്കെ പറയുന്ന ഞങ്ങൾ കൊങ്ങിണി എന്ന് പറയുന്ന പൂവ്. പിന്നെ ഇതാണ് നമ്മുടെ സ്വന്തം ഗ്രൗണ്ട് ഓർക്കിഡ്. പിന്നെ ഇതാ ഇവനെ അറിയുമോ? പണ്ട് ക്യാൻസറൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് വേരോടെ നമ്മൾ പിഴുത് കളഞ്ഞിട്ടുണ്ട് ഇവനെ. ഇതാണ് ചൈനീസ് ബോൾസം. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇതാണ് പത്ത് മണി, നാല് മണി എന്ന ആ സമയത്തൊക്കെയാണ് ഈ ചെടികൾ പൂക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇപ്പോൾ. മിക്സഡ് കളേഴ്സായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ചെത്തി. ചിത്രശലഭങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂവാണെന്ന് എനിക്ക് തോന്നിയത് ചെത്തിയാണ് കേട്ടോ. ഇതാ പിന്നെ ഇതും ചെത്തി പോലെ തന്നെ ഒരു പൂവാണ്. പിന്നെ ദാ ഇതാണ് കോളാമ്പി. കുഞ്ഞു കോളാമ്പി കേട്ടോ. ഇല കാണാത്തതുപോലെ അത്രയും പൂക്കൾ ഇതിലുണ്ടാവും. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ദാ ഇതാണ് കോളിയാസ്. കോളിയാസ് എന്തോരം വെറൈറ്റി കളേഴ്സാ ഇപ്പോൾ ഉള്ളത്. ഇഷ്ടം പോലെ പൂക്കളെക്കാളും ഭംഗിയുള്ള കോളിയാസ് ഒരുപാടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്. ഇതാണ് അഗ്ലോണിമ എന്ന് പറയുന്ന ചെടി. ഇതിനും ഇഷ്ടം പോലെ വെറൈറ്റി കളേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ. ഇതും അഗ്ലോണിമയുടെ ഒക്കെ ഒരു മോഡൽ തന്നെയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതും ഈ സൈസ് തന്നെ പല കളറിലും വലിപ്പത്തിലും ഒക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇതാണ്, ഇത് വീട്ടിൽ വെച്ച ഭാഗ്യം വരുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമ്മൾ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതുമുണ്ട് വെറൈറ്റി, ഒറ്റ കളറിലുണ്ട്, ഒരുപാടുണ്ട്. ഇത് പക്ഷേ റൂമിലൊക്കെ ഇങ്ങനെ കുപ്പിക്കകത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെടി വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റാ.